ഉന്നതമായ ഈമാൻ, ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്? ഈ ഈമാനിന്റെ പദവികളും ദർജകളും ഏതെല്ലാമാണ്? ഈ ഈമാൻ എങ്ങനെയാണ് വർദ്ധിക്കുകയും ശക്തിപ്പെടുകയും ചെയ്യുക? എപ്പോഴാണ് ഈ ഈമാൻ കുറഞ്ഞു പോവുക? എങ്ങനെയാണ് ഈ ഈമാൻ നഷ്ടപ്പെടുക? ഈ ഈമാനിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഈ ഈമാനുള്ളവനായി ഒരാൾ മാറൽ എങ്ങനെയാണ്? ഈ വസ്തുതയെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരു പരിചയവുമില്ല. ഇതൊന്നും പഠിക്കാനോ മനസ്സിലാക്കാനോ നാം ശ്രദ്ധിക്കുന്നുമില്ല. ബഹുമാനികളെ, നമ്മുടെ കയ്യിലുള്ള ഈമാൻ, ഈ ഈമാൻ എന്താണെന്ന് നാം മനസ്സിലാക്കാതെ എങ്ങനെയാണ് ഈ ഉന്നതമായ അവസ്ഥകളൊക്കെ നമുക്ക് നേടാൻ സാധ്യമാവുക? നാം വളരെ അഭിമാനപൂർവ്വം നമ്മളൊക്കെ പറയും, നെഞ്ഞൂക്കോടുകൂടി നമ്മൾ വിളംബരം ചെയ്യും, ഞാൻ മുഅ്മിനാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ ഈമാനുള്ളവനാണ് എന്ന്. നാം മാതാപിതാക്കളിലൂടെ പരമ്പരയിലൂടെ മുസ്ലിമീങ്ങളായി മാറിയിട്ടുണ്ട്. ഇസ്ലാം നമുക്ക് പാരമ്പര്യമായി ലഭിച്ചൊരു നിയമത്താണെങ്കിൽ ഈമാൻ പരമ്പരയിലൂടെ മാതാവും പിതാവും മുഅ്മിനാണ് മുസ്ലിമായതിന്റെ പേരിൽ നമ്മൾക്ക് ഈമാൻ നേടുക എന്നുള്ളത് സാധ്യമായ ഒന്നല്ല. അവരുടെ പാരമ്പര്യത്തിന്റെ പേരിൽ കിട്ടുന്ന ഒന്നിന്റെ പേരല്ല ഈമാൻ എന്ന് പറയുന്നത്. ഈമാൻ ലഭ്യമാകാൻ അതിനുവേണ്ടി അധ്വാനിക്കേണ്ടതായി വരും, പരിശ്രമിക്കേണ്ടതായി വരും. നാം പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ എന്താണ് പരിശ്രമം? ഈമാനുള്ള ആളുകളോട് സഹവസിക്കാൻ തയ്യാറാവുക. ഈമാനികമായ പഠനങ്ങൾ ഈമാനുള്ള ആളുകളോട് സഹവസിച്ച് അവരിൽ നിന്ന് ലഭ്യമാക്കുക, നേടിയെടുക്കുക. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫദ്ൽ ചെയ്താൽ, അനുഗ്രഹം ചെയ്താൽ ഹൃദയാന്തരങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഉന്നതമായ നിഅമത്തിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. അതിന് നാം ഏതുവരെ അധ്വാനിക്കുന്നില്ലയോ, ഈമാൻ പൂർണ്ണമാക്കിയ ആളുകളോട് സഹവസിക്കുന്നില്ലയോ, അതുവരെ ആ ഈമാൻ ലഭ്യമാക്കുക എന്നുള്ളത് സാധ്യമല്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്.
हम।